ഇപ്പൊ അലമാരിക്കുള്ളതാണ് സാർ.
ഓക്കെ, ഈ മെഷീന്റെ പേരെന്ത്? ഇതിന്റെ പേരെന്ത്?
ഇത് പാനൽസോ എന്നാണ് ഇതിന്റെ പേര്.
പാനൽ സോ അല്ലേ? ഓ ഓ ആ
പാനൽസോ. അതെ, ഓരോരോ പീസുകളാണ്, ഓരോ ഫർണിച്ചറിന്റെ ഓരോരോ പീസുകളായിട്ട് വരുന്ന പോർഷൻ. എഡ്ജ് ബാൻഡിങ് മെഷീനാണ്.
ഓക്കെ.
അതായത് ഈ കട്ട് ചെയ്ത് വരുന്ന മെഷീന് നമ്മുടെ എഡ്ജ്, ഈ സൈഡ് എഡ്ജ് നമ്മൾ കവർ ചെയ്ത് കവർ ചെയ്ത് വരുന്നതാണ് ഈ പോർഷൻ.
ആ ആ ഇതുപോലെ ഇങ്ങനെ കവർ ചെയ്തൊക്കെ അല്ലേ? ഓക്കെ, എഡ്ജ് ബാൻഡിങ് അല്ലേ?
ആ എഡ്ജ് ബാൻഡിങ്. ഇത് ആ, നമ്മുടെ ബെഡാണ്, ബെഡ്റൂം സെറ്റാണ്.
ബെഡ്റൂം സെറ്റിനല്ലേ?
അതെ അതെ അതെ, ആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ബെഡ്റൂം സെറ്റിന്റെ അസംബ്ലി ചെയ്യുന്നതാണ്. നമ്മുടെ വീടുകളിലോട്ടും ഓഫീസുകളിലോട്ടൊക്കെയുള്ള മോഡേൺ ഫർണിച്ചറുകൾ നിർമ്മിക്കുന്ന ഒരു യൂണിറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ പ്രൗഢം furniture, നമ്മുടെ പത്തനംതിട്ടയിലും എറണാകുളത്തുള്ള പ്രൗഢം ഫർണിച്ചറിന്റെ ഈ കാണുന്ന മോഡേൺ ഫർണിച്ചറിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കറിയാം ഇവിടെ എന്തൊക്കെ പ്രോഡക്റ്റ് ഉള്ളതെന്ന്. നിങ്ങൾക്ക് കുറേ എണ്ണം നമ്മൾ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് നമ്മുടെ ഷോപ്പിലോട്ട് പോകാനുള്ള സാധനങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ടെന്നുള്ളത് നമുക്ക് ചോദിക്കാം. നമുക്ക് ഈ മോഡേൺ furniture എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ടൈപ്പ് സാധനങ്ങളാണ് കൊടുക്കുന്നത്?
നമ്മളിവിടെ ചെയ്യുന്നത് ഇപ്പോൾ അലമാരകൾ ചെയ്യുന്നു.
അലമാര. ഓക്കെ,
പിന്നെ ആ, ഇത് സ്റ്റഡി ടേബിളാണ്, ഈ സ്റ്റഡി ടേബിളാണ്.
ഈ കാണുന്ന സ്റ്റഡി ടേബിൾ ആണ്. ആ പിന്നെ
ഈ സൈഡെല്ലാം നമ്മളെ ഓഫീസ് ടേബിളുകൾ, പിന്നെ ടി വി യൂണിറ്റ് ഉണ്ട്.
ഓഫീസ് ടേബിൾ ഉണ്ട്. നമ്മുടെ ടി വി യൂണിറ്റ് ഉണ്ടല്ലേ? ടി വി യൂണിറ്റ് ഉണ്ട്.
ആ
ഓക്കെ, പിന്നെ നമുക്ക് അവിടെ കുറച്ച് നമ്മുടെ ഈ ചെറിയ പൂജാ റൂം സെറ്റപ്പ് ഒക്കെ മുകളിൽ ഇരിപ്പുണ്ടല്ലോ, അത് വെച്ചിട്ടുണ്ട്.
ആ പൂജാ റൂം, പൂജാ റൂമുകളത്. പിന്നെ ആ, പല പല ഐറ്റംസാണ്. ഇത് ഡ്രസ്സിങ് ടേബിളാണ്.
ഓ, ഇത് ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്.
ആ ഡ്രസ്സിങ് ടേബിളാണ്.
ഓക്കെ, അതായത് നമുക്കൊരു മോഡേൺ furniture എല്ലാ സാധനങ്ങളും നമുക്കുണ്ട്.
പിന്നെ ആ എല്ലാ സാധനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓഫീസുകളിലോട്ടും വീടുകളിലോട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെയുണ്ട്.
വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും ഇൻറ്റീരിയർ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ടി വി യൂണിറ്റ് ഒക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഓക്കെ,
ദാ ഈ കാണുന്ന ആ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഈ കാണുന്നതാണ്, ഇതാണ് നമ്മുടെ മെറ്റീരിയൽ. ഇതാണ് ഈ കാണുന്ന മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഇതെല്ലാം നിർമ്മിക്കുന്നത്.
ആ ഇത് നമ്മൾ ഇന്ന് രാവിലെ വന്ന ലോഡാണ്.
ഇന്ന് വന്ന ലോഡാ കേട്ടോ.
ആ
ഓക്കെ, അപ്പോൾ ഈ സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ കാണുന്നതെല്ലാം തന്നെ നിർമ്മിക്കുന്നത്.
ആ അതെ അതെ അതെ
അത് നമ്മൾ പല വീഡിയോസും നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും, മോഡേൺ furniture വിറ്റഴിക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മളെന്ന് പറയുമ്പോൾ ഇവർക്ക് ഷോപ്പുണ്ട് നമ്മുടെ പത്തനംതിട്ടയിലും എറണാകുളത്ത് വൈറ്റിലയിലും ഉണ്ട് പ്രൗഢം furniture. അപ്പോൾ അവിടോട്ടെല്ലാം പോകുന്ന മാനുഫാക്ചറിങ് യൂണിറ്റ് ഇതാണ്. അപ്പോൾ നമുക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടി, ഏത് ബ്രാൻഡാണോ വേണ്ടിയോ അതനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. കസ്റ്റമൈസ് ചെയ്ത് എല്ലാ ഫർണിച്ചറും ഉണ്ടാക്കി കൊടുക്കുന്നു അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ നമുക്കിനി അകത്തോട്ടുള്ള കാഴ്ചകളാണ്. ഇവിടെ നമ്മൾ പണി കഴിഞ്ഞ സാധനങ്ങൾ വെളിയിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അകത്തോട്ട് നോക്കാം അല്ലേ?
ഓക്കെ, വരും. ഓക്കെ.
അപ്പോൾ നമ്മൾ ഇതിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റിന് അകത്തോട്ട് കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ എല്ലാം പല ഷേപ്പിൽ നിങ്ങൾ ആദ്യം കട്ട് ചെയ്തെടുക്കും. എന്ത് ചെയ്യുന്നത് ആദ്യം?
ആ അതെ, അത് ആദ്യം നമ്മൾ കട്ടിങ് സെഷനാണ്.
ഓക്കെ
ആദ്യം നമ്മൾ വലിയ പാനലായിട്ട് എട്ടുക്ക് നാല് പത്തുക്ക് നാല് ബോർഡായിട്ടാണ് വരുന്നത്.
ഓക്കെ
അത് നമ്മൾ ഈ മെഷീനിൽ കയറ്റിയിട്ട് നമ്മൾ അതിന്റെ അളവിനനുസരിച്ച് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ അപ്പൊ അലമാരിക്കുള്ള ഒന്ന്, ടി വിക്കുള്ള ഒന്ന്,
ആ അലമാരി, ആ അത് ഓരോരോ മെഷർമെന്റിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്.
ആ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഈ കാണുന്നത് ഇതെല്ലാം കട്ടിങ്ങിന്റെ സെക്ഷൻ അല്ലേ?
അത് കട്ടിങ് സെഷനാണ് ഇവിടെ നടക്കുന്നത്. ആ
ഓക്കെ, ഇതിപ്പോ എന്ത് അലമാരിക്കുള്ള സാധനമാണ് ഈ ചെയ്യുന്നത്?
ആ അതെ, ഇതിപ്പോൾ അലമാരിക്കുള്ളതാണ് സാർ.
ഓക്കെ, ഈ മെഷീന്റെ പേരെന്ത്? ഇതിന്റെ പേരെന്ത്?
ഇത് പാനൽസോ എന്നാണ് ഇതിന്റെ പേര്. പാൻ പാനൽസോ.
പാനൽ സോ അല്ലേ? ഓ ഓക്കെ.
അതെ
ഇതിപ്പം ഒറ്റ ഇത് സിംഗിൾ ഷീറ്റ് ആണോ ഇത്
ആ അതെ, ഒരു ഷീറ്റായിരുന്നു. അത് കട്ട് ചെയ്ത് ഓരോ അളവിനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഏഹ്, എടുക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുക? ഓക്കെ, ഈ കളറിങ് അല്ല എങ്ങനെ? കളറിങ് അല്ല.
കളറിങ് എല്ലാം ചെയ്താണ് വരുന്നത്.
ഓ ശരി, നമുക്ക് ഇഷ്ടമുള്ള കളറിലുള്ള ബോർഡുകളുണ്ട്.
ആ നമുക്ക് ഇഷ്ടമുള്ള ഒരുപാട് കളറുണ്ട്. ഞങ്ങൾക്ക് ഇപ്പം തന്നെ ഒരു പത്ത് പതിനഞ്ച് വെറൈറ്റിയിൽ കളേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ, ചെയ്യുന്നുണ്ടല്ലോ, അവൈലബിൾ ആണ്. അപ്പൊ ഇത് ഒരു സെക്ഷനിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുമ്പോൾ പിന്നെ എന്തുവാ?
ഈ ഈ ബോർഡിന് പറയുന്ന പ്രീ ലാമിനേറ്റഡ് ബോർഡ് എന്നാണ്.
പ്രീ ലാമിനേറ്റഡ് ബോർഡ് അല്ലേ?
ആ അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഈ കാണുന്ന സെക്ഷൻ ഇതെല്ലാം എന്തുവാണ്?
ഇതാണെങ്കിൽ എഡ്ജ് ബാൻഡിങ് മെഷീനാണ്.
ഓക്കെ,
അതായത് ഈ കട്ട് ചെയ്ത് വരുന്ന മെഷീന് നമ്മുടെ എഡ്ജ്, ഈ സൈഡ് എഡ്ജ് നമ്മൾ
ആ ആ
കവർ ചെയ്ത് കവർ ചെയ്ത് വരുന്നതാണ് ഈ പോർഷൻ.
ഇതുപോലെ ഇങ്ങനെ കവർ ചെയ്തേക്കല്ലേ? ഓക്കെ, എഡ്ജ് ബാൻഡിങ് അല്ലേ?
ആ, edge banding machine.
Okay okay. നമ്മുടെ ആദ്യത്തെ ഒരു സെക്ഷൻ കഴിഞ്ഞ് പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ ആണല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ, അവിടെ മെഷർമെന്റ് എല്ലാം എടുത്ത് ഏതാണ് വേണ്ടി അത് കട്ട് ചെയ്ത് അവിടെ സെറ്റ് ആക്കുന്നു.
ആ, എഡ്ജ് ബാൻഡ് ചെയ്യുന്നു.
അതിനുശേഷം നമ്മൾ എഡ്ജ് ബാൻഡ് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു. പിന്നീടുള്ള പിന്നീടുള്ള സെക്ഷൻ
അത് അത് അതിന്റെ ഫിനിഷിംഗ് ആണ് ഈ നടക്കുന്നത്. സൈഡിൽ എക്സ്ട്രാ വരുന്ന പോർഷൻസ് കട്ട് ചെയ്ത് മാറ്റുകയാണ്.
ആ ഹാ ആ ഹാ ഓക്കെ ആ ഹാ ഹാ ഇതിപ്പോ ഫിനിഷിംഗ് അല്ലേ?
ആ അതെ
ഓക്കെ, എഡ്ജ് ബാൻഡ് ചെയ്ത സാധനം നമ്മൾ കറക്റ്റായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ. ഇതിപ്പം ഓരോരോ പീസുകളാണ്, ഓരോ ഫർണിച്ചറിന്റെ ഓരോരോ പീസുകളായിട്ട് വരുന്ന പോർഷനാണ് ഇത്.
ആ ഓക്കെ. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് ആണോ സെറ്റ് ചെയ്യുന്നത് നമ്മൾ?
ആ അതെ. ഇനിയിപ്പം നമ്മൾ അസംബ്ലി സെഷനിലോട്ടാണ് പോകുന്നത്.
അസംബ്ലി സെക്ഷനോടാണ്. ഇത് ഈ കാണുന്ന സെക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ അസംബ്ലി ചെയ്യുന്ന സെക്ഷൻ അല്ലേ?
അതെ ആ അതെ അതെ.
ഓക്കെ, ഇതെന്തിന്റെ ടേബിളിന്റെ ആണ്? ഇതെന്തിന്റെയാണ് ഈ കാണുന്നത്?
ഇത് ആ, നമ്മുടെ ബെഡാണ്, ബെഡ്റൂം സെറ്റാണ്.
ബെഡ്റൂം സെറ്റിനല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ബെഡ്റൂം സെറ്റിന്റെ അസംബ്ലി ചെയ്യുന്നതാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ബെഡിന്റെ പോർഷനാണ് ഇത് വരുന്നത്.
ഓക്കെ, ശരി ശരി. പിന്നെ നമുക്ക് ഇവിടെ ആണ് നമ്മുടെ ഒരു ത്രീ ഡോറിന്റെ ഒരു അലമാര സെറ്റ് ചെയ്യുന്നുണ്ടല്ലേ?
ആ ത്രീ ഡോറിന്റെ അലമാര സെറ്റ്.
ഓക്കെ. ഇതിപ്പോ നമ്മുടെ ആ ഒരു ബോർഡ് വന്നിട്ട് പല ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ അസംബിൾ ചെയ്യും അല്ലേ?
ആ ഇത് ബോർഡിന്റെ ഓരോ ഓരോ പാർട്ടായിട്ട് നമ്മൾ പിന്നെ അസംബ്ലി ചെയ്ത് കട്ട് ചെയ്ത് എഡ്ജ് ബാൻഡ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ആക്സസറീസ് പിടിപ്പിക്കും.
ആ ഹാ ഓക്കെ. ഇപ്പൊ ഡോർ ഹിഞ്ചസ് കൊടുത്തോണ്ടിരിക്കുക അല്ലേ?
ആ ഇഞ്ചസ് കൊടുത്തോണ്ടിരിക്കും.
കൊടുത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത്രയും ഇതെല്ലാം കസ്റ്റമേഴ്സ് പറയുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ആ അതെ അതെ. കസ്റ്റമേഴ്സ് പറയുന്ന അനുസരിച്ച് അവരുടെ അവരുടെ റൂമിന്റെ അളവിനനുസരിച്ച് നമുക്ക് ഏത് അളവിലും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ എത്ര ഷെൽഫ് വേണം, അല്ലെന്നുണ്ടെങ്കിൽ എത്ര ലോക്കർ വേണം എന്നുള്ള രീതിയിലെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും.
എല്ലാം ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇത് നമ്മുടെ ഒരു ത്രീ ഡോറിന്റെ ഒരു ത്രീ ഡോർ ഫർണിച്ചറാണ് ഈ കാണുന്നത്. ഒരു കസ്റ്റമൈസ് ചെയ്തേക്കുന്നതാണ്. ആ ഒരു കളർ, ഇത് ടീക്ക് ഫിനിഷ്, എന്ത് തേക്ക് ഫിനിഷ്, എന്ത് ഇതിന് പറയുന്നത്?
ആ ഇത് തേക്ക് ഫിനിഷാണ്.
തേക്ക് ഫിനിഷിലാണ് വരുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
ഇതിൽ തന്നെ നമ്മുടെ മാർബിൾ ഫിനിഷ് അല്ലെന്നുണ്ടെങ്കിൽ ലാമിനേറ്റഡ് ആ ആ അവൈലബിൾ ആണ്.
തേക്കിന്റെ തന്നെ തേക്കിന്റെ തന്നെ അഞ്ചാറ് കളർ അവൈലബിൾ ആണ്. അപ്പൊ തേക്കിന്റെ ഒരു ഷെയ്ഡാണിത്.
ഓക്കെ, പിന്നെ യു
പല പല ഷെയ്ഡുകളുണ്ട്. ഈ ഈ ഷെയ്ഡിന്റെ അത് കുറച്ചുകൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വേറെ.
ഈ കാണുന്നല്ലേ?
അതെ അതെ.
പിന്നെ യു വി പ്ലേറ്റ് അങ്ങനത്തെ വേറെ വരുന്നുണ്ടല്ലേ?
ആ യു വിയുടെ ബോർഡ് വേറെ ഉണ്ട്, യു വി ഫിനിഷ് അത് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
Okay okay. പിന്നെ നമുക്ക് അടുത്ത ഇങ്ങോട്ട് ഇതെല്ലാം നമുക്ക് കൂടുതലും വരുന്ന ഈ വലിയ അലമാരകളൊക്കെ കൂടുതലും വരുന്നല്ലേ?
ആ അതെ അതെ.
ഓക്കെ, ഇതാണ് വേറൊരു കളർ ഇരിക്കുന്ന അലമാര ഇരിക്കുന്നത് അല്ലേ? ഇതൊരു ബ്ലാക്ക് അല്ലേ?
ആ ഇത് ബ്ലാക്ക് ഗ്രാനൈറ്റ് ഷെയ്ഡാണ്.
ഗ്രാനൈറ്റ് ഷെയ്ഡ് അല്ലേ?
ആ ഗ്രാനൈറ്റ് ഇറ്റാലിയൻ മാർബിളിന്റെ ഒരു ഇറ്റാലിയൻ മാർബിളിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്.
ആ ഓക്കെ, ഈ വരുന്നല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ. ഇതിൽ തന്നെ മിറർ ആയാലും ഫുൾ ലെങ്ത് ഉള്ളതും എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം,
ആ ഫുൾ ലെങ്ത് ഉള്ള ബ്ര- ആ, ഇത് ചെയ്യാൻ പറ്റും. അല്ലാതെ നമുക്ക് ഈ ആ, പിന്നെ ഹാഫ് ആയിട്ടുള്ളത് ചെയ്യാൻ പറ്റും.
എല്ലാം ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ ഒരു ടി വി യൂണിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ?
അങ്ങനെ ചെയ്യാൻ പറ്റും. ആ അതെ, ഇത് ഒരു ടി വി യൂണിറ്റ് ആണ്.
ഓക്കെ,
ഇതിപ്പം നമ്മൾ ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
വെച്ചിരിക്കുകയാണ്. ഓക്കെ ഓക്കെ. പിന്നെ നമുക്കിനി ഇവിടോട്ടെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെയ്ത സാധനങ്ങളല്ലേ ഈ കാണുന്നത്?
അതെ അതെ.
ഇതെല്ലാം തന്നെ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം നമ്മുടെ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്.
ആ ഇതെല്ലാം നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഇതെല്ലാം തന്നെ പല ടൈപ്പിൽ അല്ലേ, പല കളറിൽ അല്ലേ, പല അളവുകളിൽ അല്ലേ, അതൊക്കെ എല്ലാം നമ്മുടെ ഈ ഒരു ഷോപ്പിൽ മാനുഫാക്ചറിങ് യൂണിറ്റിലുണ്ട്.
അതെ അതെ അതെ.
പിന്നെ നമുക്ക് ഇത് നമ്മുടെ പത്തനംതിട്ടയുള്ള എറണാകുളത്തോട്ടുള്ള ഷോപ്പുകളിലോട്ട് ആ ഷോപ്പുണ്ട്.
ആ പത്തനംതിട്ടയിലും നമുക്ക് ഷോപ്പുണ്ട്, എറണാകുളത്ത് വൈറ്റിലയിലും നമുക്ക് ഷോപ്പുണ്ട്.
പ്രൗഢം furniture ആണ്. അപ്പോൾ നമ്മൾ കാണിച്ചു വെച്ചാൽ മോഡേൺ ഫർണിച്ചറുകൾ ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന ബ്രാൻഡിന്റെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് പറയുന്ന അളവിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നു. അതാണ് നമ്മുടെ പ്രത്യേകത. കേരളത്തിൽ എല്ലായിടത്തും ഡെലിവറിയും കാര്യങ്ങളുണ്ട്. മെയിനായിട്ട് ഒന്നുകൂടെ പറയാം ഏതൊക്കെ പ്രോഡക്ട്സ് ഉള്ളത്. ഇത് നമ്മുടെ സ്റ്റഡി ടേബിൾ, അതുപോലെ തന്നെ നമ്മുടെ വാർഡ്രോബുകൾ, പിന്നെ two door, three door, single door, പിന്നെ നമുക്ക് ടി വി യൂണിറ്റുകൾ, ചെറിയ പൂജാ റൂം സെറ്റപ്പുകൾ, ഇതെല്ലാം തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രൊഡക്ഷൻ ഹൗസിൽ വന്ന് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോ കോളിലൂടെ കാണാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് എറണാകുളത്തും പത്തനംതിട്ടയിലുണ്ട്. നേരിട്ട് വരിക. ഏറ്റവും വില കുറച്ചിൽ അത് നമുക്ക് ഗ്യാരണ്ടിയോടെ നമുക്ക് ആ, ചെയ്തു കൊടുക്കാവുന്നതാണ് അല്ലേ?
ആ, ഓക്കെ.
ഓക്കെ.